Hari Om, ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസഫലമാണ് കേട്ടോ. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമുക്ക് നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ നമ്മുടെ ചന്ദ്രാളുള്ള ഫലം മാത്രം കണ്ടാൽ പോരാ, ലഗ്നം കൂടി എടുത്ത് കാണും. ചന്ദ്രാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, ലഗ്നാൽ എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടുകൂടെ കണക്ട് ചെയ്ത് നിങ്ങൾ പ്രഡിക്ഷൻ കേൾക്കുമ്പോഴാണ് കുറച്ചുകൂടി ഐഡിയ കിട്ടുക. അതുപോലെ ഒന്നിലധികം രാശിയുടെ ഫലം കാണുന്നവരെ എന്ത് ചെയ്യുക, ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് അവസാനം വരുന്ന കാണാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫലം മാത്രം കേട്ടാൽ മതി. കാരണം കൺക്ലൂഷൻ പാർട്ടിലാണ് നമ്മൾ ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണേ. ഓക്കെ, അതുകൊണ്ടാണ് അത് നമ്മുടെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. മകരരാശി ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടമരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി എന്ന് പറയാം അല്ലേ. അപ്പോൾ മകരരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ മൂന്നിൽ ശനി നിൽക്കുന്ന സമയമാണ്. സോ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വിജയമൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. ആറിലെ വ്യാഴം നമുക്ക് കുറേ കടങ്ങളൊക്കെ അടയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റുന്ന സമയമാണ്. അഞ്ചിലെ ശുക്രൻ എന്ന് പറയുന്ന മനസ്സിൽ സന്തോഷം തരിക, ഒരു പോസിറ്റീവായി മൈൻഡ് സെറ്റ് തരിക, എനിക്ക് പറ്റുമെന്ന ചിന്ത നമ്മളിൽ തോന്നിപ്പിക്കുക, എന്ന് വരുന്ന നല്ല അവസരങ്ങൾ തരിക. തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമൊക്കെ ആയാലും നല്ല നല്ല അവസരങ്ങൾ കൊണ്ടുവന്ന സമയമാണ്. രാഹുവും കേതുവും കൂടി നമുക്ക് വരുമാനങ്ങൾക്കൊക്കെ നല്ല സമയമാണ്. പക്ഷേ ഫാമിലി റിലേറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില വിട്ടുവീഴ്ച, കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ എട്ടിലെ കുജനും കേതുവും കൂടി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില പ്രശ്നങ്ങൾ, കുടുംബത്തിൽ ചില ഐക്യക്കുറവ് പ്രശ്നങ്ങൾ, അനാവശ്യ കാര്യങ്ങളിൽ ചെന്ന് തലയിടുന്ന സ്വഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും മാരീഡ് ആയിട്ടുള്ളവരെ. അതുപോലെ തന്നെ മാരേജൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ അത്ര നല്ല സമയമായിട്ട് കാണുന്നില്ല. കാരണം ആറിലെ വ്യാഴവും അഞ്ചിലെ ശുക്രനുമാണ്. ആഗ്രഹങ്ങൾ കുറേ കാണും, പക്ഷേ അത് കുജനും കേതുവും കൂടി അത്ര നല്ലതാക്കി തരില്ല എട്ടിലെ കുജനും കേതുവും കൂടി. സോ മാറി നിൽക്കും. അതുപോലെ തന്നെ അനാവശ്യമായ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്ന നല്ലതാണ്, സ്പെഷ്യലി മെയിൽസ് കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല സമയമാണ്. ബുധനും സൂര്യനും കൂടി നല്ല സ്ഥാനത്താണ് നിൽക്കണം. മൂന്നിലെ ശനി നിൽക്കുന്നുണ്ട്. നമുക്ക് അരിയേഴ്സ് ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. വിദേശത്തൊക്കെ പോകാൻ അവസരങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും എന്ന് പറയുന്നത് കേട്ടോ. ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ കുജനും കേതുവും കൂടി എട്ടിൽ നിൽക്കുന്ന സമയമാണ്. ചിലവർക്ക് ചില വേദനകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഫുഡ് റിലേറ്റഡ് ആയിട്ട് കുറച്ച് അലർജീസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സ്റ്റൊമക്ക് റിലേറ്റഡ് ആയ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഡിവൈസുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഷാർപ്പായിട്ട് ഒബ്ജക്റ്റീവായിട്ട് കൈകാര്യം ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മുതിർന്നവരെ നോക്കിക്കഴിഞ്ഞാൽ ഏഴര ശനി കഴിഞ്ഞ സമയമാണ്. നിങ്ങൾക്കൊരു കൃത്യമായിട്ട് പ്ലാനുണ്ട്, നിങ്ങൾക്ക് നല്ല ആരോഗ്യവും വെളുത്തും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്ന സമയം തന്നെയാണ് എന്ന് പറയുന്നത് കേട്ടോ. അത് നോക്കിക്കഴിഞ്ഞാൽ മകരരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ പലതരത്തിലുള്ള ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ കഴിഞ്ഞാണ് നിങ്ങളിപ്പോൾ ഇരുന്ന സമയത്ത് പലർക്കും അത് വന്ന് അനുഭവത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
വിളിക്കുമ്പോഴൊക്കെ പറയാറുണ്ട് നല്ല ടൈം. പക്ഷേ ചിലർക്ക് അത് ഇപ്പോഴും വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ജാതകത്തിൽ കുറച്ച് ഇഷ്യൂസ്, അല്ലെങ്കിൽ ജാതകത്തിൽ അത്ര നല്ല ടൈമായിരിക്കും, നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ഇഷ്യൂസ് അത്ര നല്ല ടൈം ആവാത്തതുകൊണ്ടായിരിക്കണം. സോ നിങ്ങൾ ജാതകം ഒന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള ദൈവത്തിനെ കണ്ടെന്ന് കൺസൾട്ട് ചെയ്യുന്ന ഏറ്റവും നല്ലതായിട്ട് കാര്യം. കാരണം ഗോചര നല്ല ഫലം വരുമ്പോൾ നമുക്കത് അനുഭവത്തിൽ വരുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം നമുക്കുണ്ടായിരിക്കണം അല്ലേ? നമുക്കത് ഇന്നലെ നാളെ ഒരു പീരീഡ് കറക്റ്റ് പർട്ടിക്കുലർ പീരീഡ് കഴിഞ്ഞിട്ടും ഞാൻ പറഞ്ഞു, ഒന്ന് വേണ്ടത് നമുക്ക് നല്ല ചിന്തയുണ്ട് എന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടാവണം, പോസിറ്റീവ് മൈൻഡ് സെറ്റ് ആയിരിക്കണം. രണ്ട്, നമുക്ക് ആ പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ട് എന്നിട്ട് നമുക്ക് നല്ല ആവുന്നില്ല, നമുക്കൊരു പേഴ്സൻറ്റേജ് പോലും ഡൗട്ട് വരാതിരുന്നിട്ട് നമ്മൾ എന്താണ് നമുക്കൊരു നല്ല ആവുന്നില്ലെങ്കിൽ നമ്മൾ ജാതകം ഒന്ന് പരിശോധിക്കാം, നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻസ് ഒന്ന് നോക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. കാരണം കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ്, നിങ്ങളെക്കുറിച്ച് ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കി നമുക്ക് പോകാൻ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഊഹാപോഹങ്ങളിലൂടെ പോവാതെ, അല്ലെങ്കിൽ ഗോചരഫലം മാത്രം നോക്കി അടിസ്ഥാനപ്പെടുത്തി പോവാതെ ചില കാര്യങ്ങൾക്ക് നിങ്ങൾ നല്ല പേഴ്സണൽ കൺസൾട്ടേഷൻ വേണം അല്ലേ? നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടു, ഇപ്പോൾ രോഗലക്ഷണമുണ്ട്, ആ രോഗലക്ഷണം ഉണ്ടെന്ന് വിചാരിച്ച് അത് കണ്ട് പോയി പാരസെറ്റമോളോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ വിവരം പറഞ്ഞ് മരുന്ന് മേടിക്കാൻ കഴിഞ്ഞും ഒരു കൃത്യമായിട്ട് ആ ഒരു വൈദ്യനെ കണ്ട് മരുന്ന് മേടിച്ച വൈദ്യൻ ചെക്ക് ചെയ്തിട്ട് നമ്മളെ നമുക്ക് പേഴ്സണലി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് മരുന്ന് തരുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് റിസൾട്ട് ഉണ്ടാവും. സോ അതുപോലെ തന്നെ, കാരണം നമ്മൾ രോഗലക്ഷണം നോക്കുമ്പോൾ എല്ലാം ചിലപ്പോൾ നമുക്ക് കാണും അല്ലേ? ഏത് അസുഖത്തിൻ്റെ ഇപ്പം കേട്ടിട്ട് പരിചയം പോലും ഇല്ലാത്ത അസുഖത്തിൻ്റെ പേരടിച്ച് കൊടുത്താൽ അല്ലെങ്കിൽ തപ്പിയിട്ട് നമ്മൾ അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കി ചിലപ്പോൾ അത് നമുക്കുണ്ടാകുന്ന നമുക്ക് ഡൗട്ട് അടിക്കും. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അനലൈസ് ചെയ്ത് വെക്കാൻ അറിഞ്ഞിരിക്കാനൊക്കെ ആയിട്ടാണ് ഈ കോമൺ ആയിട്ടുള്ള പ്രിഡിക്ഷൻ കൊണ്ട് കാര്യമുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോർമൽ ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് നല്ല സമയമാണ്, നമുക്ക് എത്ര ദുരിതത്തിൽ നിന്ന് ഒരു മാറ്റമില്ല, ഇപ്പോഴും അതേ ദുരിതത്തിൽ തന്നെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പായിട്ടും ഒരു കൺസൾട്ടേഷൻ, പേഴ്സണൽ കൺസൾട്ടേഷൻ എടുക്കാൻ നല്ലതാണ്. അത് നമ്മുടെ അടുത്ത് തന്നെ നോക്കാൻ ഞാൻ വയ്ക്കുമ്പോൾ, കാരണം നമ്മുടെ അടുത്ത് ഇനിയിപ്പോൾ ബുക്ക് ചെയ്താലും ഒറ്റപ്പള്ളിക്ക് കിട്ടുള്ളൂ. സോ അത് വേണമെന്ന് പറയില്ല, തൊട്ടടുത്ത് നമുക്ക് വിശ്വാസമുള്ള ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇന്നലെ കറണ്ട് സിറ്റുവേഷൻസ് അങ്ങനെയൊക്കെ നോക്കിയാൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ നോക്കുക. ജാതകം ഒന്ന് പരിശോധിച്ചാൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ എങ്ങനെയുണ്ട് സിറ്റുവേഷൻ എങ്ങനെയുണ്ടെന്ന് കുറച്ച് ഐഡിയാസ് കിട്ടും. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പൊതുവെ നോക്കി കഴിഞ്ഞാൽ മകരരാശിക്കാർക്ക് നല്ല സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല സമയമായിട്ട് നമുക്ക് ആ ഫലങ്ങൾ വരുന്നില്ല, ഇനിയും നമുക്ക് നല്ല ഫലങ്ങളിലേക്ക് എത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണെന്ന് നമ്മൾ നോക്കണം. ഓക്കെ, നമുക്കത് ജാതകം അറിയാം, നിങ്ങൾക്ക് ആ ജാതകം അറിയാം, ഓക്കെയാണ്. ആ നിങ്ങൾക്കിപ്പോൾ നല്ല ടൈമാണ്, ദശയൊക്കെ നല്ലതാണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾ കറണ്ട് സിറ്റുവേഷൻ നോക്കുക. ഓക്കെ, അതുകൊണ്ട് നോക്കി മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയാം അല്ലേ? എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു ഒരു വീഡിയോ നിങ്ങളും പൂർണ്ണമായിട്ട് കാണുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫലം എന്ന് പറഞ്ഞാൽ പൊതുഫലമാണ്, നിങ്ങൾക്കറിയാലോ. ഒരാളുടെ കയ്യിൽ ജാതകം വാങ്ങിയിട്ട് ആ ഈ ജാതകത്തിൽ ഇന്ന ആളുടെ ഫലമാണ് ഇടുന്നതെന്ന് പറഞ്ഞല്ല നമ്മളിടുന്നത്, പൊതുവായിട്ടുള്ള ഫലമാണ് യൂട്യൂബിലൊക്കെ വരുന്ന, യൂട്യൂബിലായാലും ടി വിയിലൊക്കെ ആയാലും പിന്നെ പൊതുഫലങ്ങൾ അങ്ങനെയാണ് വരിക. സോ പൊതുഫലം മാത്രം കണ്ടിട്ട് നമ്മൾ ബിഗ് ഡിസിഷൻ എടുക്കാനോ ബിഗ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ ഇറങ്ങാനോ പാടില്ല. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ നോർമൽ ലൈഫ് നിങ്ങൾക്ക് അത് ഓക്കെയാണ്. പക്ഷെ നമ്മൾ നല്ലൊരു കാര്യത്തിലിറങ്ങുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും പേഴ്സണലൈസ് കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഉള്ളൂ. കാരണം ജാതകവും നമ്മുടെ ഗോചര ഫലം കൂടി കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് നമുക്ക് എങ്ങനെയുണ്ട് ടൈം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഏത് ദശാനാഥൻ ആരാണ്, ദശാനാഥന്റെ ബലം എങ്ങനെയുണ്ട് ജാതകത്തിൽ, നമ്മുടെ ജാതകത്തിൽ ഓരോ പ്ലാനറ്റിന്റെയും ബലാബലങ്ങൾ എങ്ങനെയൊക്കെയുണ്ട്, ദൃഷ്ടി എങ്ങനെയൊക്കെയുണ്ട് എന്നിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വിധിയെയും കൂടി കണക്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ചന്ദ്രാൾ മാത്രം വീഡിയോ കാണാതെ ലഗ്നത്തിനും കൂടി ഫലം എടുത്ത് കാണാം. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മളിപ്പം മേടരാശിയിലാണ് ജനനം, അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് ഇടവമാണെങ്കിൽ മേടത്തിന്റെയും ഇടവത്തിന്റെയും ഫലം എടുത്ത് കാണും നിങ്ങൾ. ഞാൻ അതുപോലെയാണ് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ. ലഗ്നഫലവും രാശിഫലവും നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന രീതി തന്നെയാണ്. ജാ നക്ഷത്രമാണ് പലർക്കും അറിയാവുന്നത്, പലർക്കും കയ്യിൽ ജാതകം ഉണ്ടാവില്ല. സോ ജാതകം ഇല്ലാത്തൊരു ജാതകം ഒപ്പിച്ച് അല്ലെങ്കിൽ ജാതകം എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഇന്നൊട്ട് വീഡിയോസ് കാണുമ്പം ചന്ദ്രാൽ മാത്രം കാണാതെ ലഗ്നാലും കൂടെ എടുത്തു കാണുക. എന്നാൽ മാത്രമല്ല, കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിന്റെയും ലഗ്നം എന്ന് പറയുന്ന വിധിയുമാണ്. സോ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുക നമ്മുടെ ലൈഫിലേക്ക് പ്രിഡിക്ഷൻസ് വരിക എന്ന് പറയുന്നത്. ഇനി ഗോചരാൽ മോശ സമയമാണോടത്ത് വിഷമിക്കേണ്ട, നമ്മുടെ ജാതകവശാൽ നല്ല സമയമായിരിക്കും. ഓക്കെ, ഇനി ജാതകാൽ മോശ സമയമാണ്, ഗോചരാൽ മോശ സമയമാണെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചിലവർക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സമയമാണ് ഗോചരാൽ, പക്ഷെ അവർക്ക് ഇപ്പൊ നല്ല ഫലങ്ങൾ കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകാൽ മോശ സമയം, അതുപോലെ തന്നെ പ്രശ്നത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് ആ ഗോചര. അതുകൊണ്ട് നമ്മുടെ ഗോചരാൽ നല്ല ഫലം പറയുന്നവരെ, അല്ലെങ്കിൽ ഗോചരാൽ നല്ല ഫലമാണ് അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഒരു ദൈവജ്ഞനെ കണ്ടാൽ എന്ത് ചെയ്യുക, അവരുടെ ജാതകം ഒന്ന് പരിശോധിക്കുക, അതൊന്ന് നോക്കുന്ന ഒരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലിപ്പം നമ്മൾ വെബിനാർസ് ഒന്നും ചെയ്യുന്നില്ല, കാരണം നമ്മുടെ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന നമ്മുടെ എന്താണ് അടിപൊളി ബിസിനസ് ഓണേഴ്സിനായാലും സ്റ്റാർട്ടപ്പ് നടത്താൻ നിൽക്കുന്നവർക്ക്, ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ കൃത്യമായ മൈൻഡ് സെറ്റിലേക്ക് പോകണം, കൃത്യമായ ലോ ഓഫ് അഫർമേഷൻസ് ഒക്കെ എങ്ങനെ കൃത്യമായിട്ട് യൂസ് ചെയ്യണം, അത് ഏതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഒരു റെക്കോർഡിംഗ് ബാച്ച് നമ്മൾ നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇത്ര നല്ല ലൈവ് ബാച്ചസ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അത് റെക്കോർഡർ ബാച്ചസിലേക്ക് പോകണം. കാരണം നമുക്ക് അതിന്റെ ടൈം നമുക്ക് അവിടെ കുറയ്ക്കാൻ പറ്റും. വൺസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും എന്ത് ആക്സസ് ചെയ്യാനുള്ളൊരു ഇതായില്ലോ. സോ നമ്മൾ അതിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനി ലൈവ് മില്യനേഴ്സ് സക്സസ് മന്ത്രം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ പവേഴ്സ് ക്ലബിൽ വേറെ വെബിനാർസ് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കും, പക്ഷെ ഓടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടൈം ടൈറ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഫ്രീ ആകുമ്പോൾ ഒന്ന് ലൂസ് ആകുമ്പോൾ ടൈം ഒന്ന് ഓക്കെ ആയി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലൈവ് തുടങ്ങുന്നതായിരിക്കും. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ഓക്കെ, നോർത്ത് പ്രശ്നങ്ങൾ ഒത്തിരി ആണല്ലോർത്ത് വിഷമിക്കുകയോ ദുഃഖിക്കാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഒന്നിനോർത്തും പേടിക്കാനും പാടില്ല. കൃത്യമായിട്ട് ജാഗ്രത. ഓക്കെ, ജ്യോതിഷം എന്നോ അല്ലെങ്കിൽ ഞാൻ പ്രിഡിക്ഷൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ട് ഒരു സൂചനയാണ്, സിംഗിൾ ബോർഡാണ്. റൂട്ടുകൾ പോകുമ്പോൾ നമ്മൾ പല സിംഗിൾ ബോർഡ്സ് കാണാറുണ്ട് അല്ലേ? അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്മൂത്ത് ആയിട്ട് നമുക്ക് നല്ല ജേണി ആയിട്ട് നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ ഡെസ്റ്റിനി, നമ്മുടെ ഗോള്, നമ്മുടെ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. സോ അത്ര മാത്രമാണ് ഒരു സിംഗിൾ ആയിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
അതല്ലാതെ നിങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു അത് നമ്മുടെ ചാനൽ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം, നമ്മുടെ ജേണിയിൽ കൂടെ കൂടി വന്നവർക്ക് എല്ലാവർക്കും അതറിയാവുന്നതാണ് കേട്ടോ. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നമ്മൾ കൂടുതൽ നല്ല വീഡിയോസ് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർപ്രൈസ് കാത്തു വെക്കുന്നുണ്ട്. അത് നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ ടാർഗറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് മൈൻഡിൽ. സോ അത് എത്തുമ്പോൾ നമുക്കൊരു സർപ്രൈസ് കൂടി, നമ്മൾ ഇരുപത്തി അയ്യായിരം സബ്സ്ക്രൈബ് ആയപ്പോൾ നമ്മളൊരു സർപ്രൈസ് തന്നു നിങ്ങൾക്ക്. പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, അതിൽ മില്യണയർ സക്സസ് മന്ത്ര എന്ന വെബിനാർ ആദ്യമേ ഫ്രീ ആയിട്ട് നടത്തി. പിന്നെ നമ്മൾ എന്താണ് കുറേ ഫ്രീ വെബിനാർസ് നടത്തി. പിന്നെ അതിൻ്റെ അപ്ഡേഷൻ വന്ന രീതിയിൽ നമ്മൾ മില്യണയർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാർ നടത്തി. ഇപ്പോൾ അതേ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. സോ ഇനി ഒരു ടാർഗറ്റ് മനസ്സിൽ കിടപ്പുണ്ട്. ആ മനസ്സിൽ ആ ടാർഗറ്റിൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എത്തുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് പുതിയൊരു സർപ്രൈസും കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനം, അല്ലെങ്കിൽ ഒരു ഉന്മേഷം നമുക്ക് കൂടുതൽ കൂടുതൽ തന്നെ. കാരണം നിങ്ങളുടെ ഓരോ സ്നേഹം വരുമ്പോൾ എന്താണ് കൂടുതൽ കൂടുതൽ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ അത് തന്നെയാണ് കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.